ഇഷ്ടം, ഭയങ്കര ഇഷ്ടം.
എൻ്റെ പാട്ട് ഒന്നും കേട്ടാലോ നമുക്ക്?
ഓ, കേൾക്കാൻ റെഡിയാണ്.
അപ്പോൾ ടീമേ, എൻ്റെ പാട്ടെന്ന് പറയുമ്പോൾ ആൾക്കാർ മൊത്തം ചിരി വരുന്നുണ്ട്. അതാണ് നമുക്ക് വേണ്ടത്. Star Magic ഇൽ ഞാൻ പാട്ട് പാടി ആൾക്കാർ ചിരിപ്പിക്കുന്ന ആളാണ്. ഞാൻ ഉണ്ടാക്കിയ പാട്ടുകളാണ് എല്ലാ വേദിയിലും പാടുന്നത്. ഉണ്ടാക്കിയ പാട്ടിൻ്റെ രസമില്ലേ കേൾക്കാനായിട്ട്? സിനിമാ പാട്ട് കേൾക്കുന്നത് ഞങ്ങളുടെ നല്ലത് ഉണ്ടാക്കിയ പാട്ട് കേൾക്കാൻ. അപ്പോൾ നമുക്കും കൂടി പാടാൻ പറ്റും അല്ലേ? കൊച്ചു പിള്ളേർ ഇങ്ങോട്ട് വരുമോ? ഹലോ ഹലോ, പേരെന്താ?
നക്ഷത്ര.
ലക്ഷ്മി നക്ഷത്രയാണോ?
നക്ഷത്ര.
നക്ഷത്ര. ഹലോ ഹലോ, അപ്പോൾ എൻ്റെ പാട്ട് കേൾക്കാറുണ്ടോ? അപ്പോൾ ഞാൻ പാടുന്ന പോലെ ഒന്ന് പാടുമോ കോറസ്? ഏ ടീമേ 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 ടീമേ
ടീമേ ടീമേ ടീമേ ടീമേ
ടീമേ ടീമേ ടീമേ ടീമേ ടീമേ.
ടീമേ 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 ടീമേ
ചിരിക്കാൻ പാടില്ല. ടീമേ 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 ടീമേ.
ടീമേ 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 ടീമേ.
ഇപ്പൊ കോറസ് വരുമ്പോ പറഞ്ഞോട്ടാ.